Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിജയത്തിലേക്ക് കുറുക്കുവഴികൾ ഇല്ല, ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ്.
ആരായി തീരണമെന്ന ലക്ഷ്യമുണ്ടാക്കി ആ ലക്ഷ്യം പ്രാപിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് വിജയമുണ്ടാകും. അതല്ലാതെ വിജയത്തിലേക്ക് കുറുക്കുവഴികൾ ഇല്ല എന്ന് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞു. ആധുനിക സാങ്കേതിക വിദ്യകളുടെ അനന്ത സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗിച്ച് ജീവിത വിജയം നേടാൻ അദ്ദേഹം വിദ്യാർത്ഥികളെ ഉത്ബോധിപ്പിച്ചു. എം ഇ എസ് അസ്മാബി കോളേജ് അലുംനി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക് സ്വർണ്ണ മെഡൽ സ്കോളർഷിപ്പ് വിതരണവും നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തോംസൺ ചോദിച്ചു, "നീ തൊടുവോ? വാ മോനെ വാ, നമുക്ക് ചായ കുടിക്കാം" എന്ന് പറഞ്ഞ് ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയി ചായ കുടിപ്പിച്ച് സന്തോഷമായിട്ട് വിട്ടു. നാല് വർഷത്തിന് ശേഷം അടുത്ത ഒളിമ്പിക്സ് വന്നു. ആ ഒളിമ്പിക്സിൽ തോംസണെ ഒരു കുട്ടി നീന്തി തോൽപ്പിക്കുകയാണ്. തോംസൺ ആ നീന്തി തോൽപ്പിക്കുന്ന കണ്ടിട്ട് അമ്പരപ്പോട് ചോദിച്ചു, "എന്റെ ജീവിതത്തിൽ എന്നെ ആരും നീന്തി തോൽപ്പിച്ചിട്ടില്ല. നാല് ഒളി- മൂന്ന് ഒളിമ്പിക്സ് കഴിഞ്ഞു, എന്നെ ആരും തോൽപ്പിച്ചിട്ടില്ല. നീ ആരാ മോനെ നീ?" ആ കുട്ടി പറഞ്ഞ്, "കഴിഞ്ഞ ഒളിമ്പിക്സ് കഴിഞ്ഞപ്പം അങ്ങേ തൊട്ടപ്പുറത്തെ പറഞ്ഞ കുട്ടി വന്ന് ഓർമ്മയുണ്ടോന്ന് ചോദിച്ചു. ആ, ഓർമ്മയുണ്ട്, ഞാൻ ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ആ കുട്ടിയാണ് ഞാൻ, മാർക്ക് ഫെൽപ്സ്. തോംസൺ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇരുപത്തി ആറ് മെഡലേ നേടിയുള്ളൂ. പക്ഷെ മാർക്ക് ഫെൽപ്സ് മുപ്പത്തി അഞ്ച് മെഡലുകൾ നേടി. ലോക റെക്കോർഡാണ്. അതിനു മുമ്പോ പിൻപോ അത്രയും മെഡൽ ആരും വാങ്ങിച്ചിട്ടില്ല. ഇവിടെ ഇരിക്കുന്ന ഓരോ കുട്ടിയും മാർക്ക് ഫെൽപ്സ് ആണെന്ന് സ്വയം ധരിച്ചോണം. ഇവിടെ ഓരോ തോംസൺമാരും അവാർഡ് വാങ്ങിക്കുമ്പം അടുത്ത കൊല്ലം ഞാനും കയറും ഈ സ്റ്റേജിൽ എന്ന് അവരിരുന്ന് പ്ലാൻ ഇട്ടോണം. എന്നിട്ട് ഈ കയറി മെഡൽ വാങ്ങിക്കുന്നതിനേക്കാൾ കൂടുതൽ മെഡൽ നിങ്ങൾ ഓരോരുത്തരും വാങ്ങിക്കണം. അതിനാണ് നിങ്ങളെ ഓരോരുത്തരെയും ഇവിടെ വിളിച്ചിരുത്തി ഈ മെഡൽ കൊടുക്കുന്നത്.
കോളേജിലെ മുഴുവൻ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലെയും ഉന്നത വിജയികൾക്കായി ഇരുപത്തിനാല് സ്വർണ്ണ മെഡലുകളാണ് ഈ വർഷം വിതരണം ചെയ്തത്. കൂടാതെ വിദ്യാർത്ഥികളുടെ പഠന മികവും സാമ്പത്തിക സ്ഥിതിയും കണക്കിലെടുത്ത് ഒരു ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പും വേദിയിൽ വിതരണം ചെയ്തു. പ്രിൻസിപ്പാൾ ഡോക്ടർ റീന മുഹമ്മദ് ആമുഖ പ്രഭാഷണം നടത്തി. കോളേജ് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. എം ഇ എസ് അസ്മാബി കോളേജും കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയും ഹെൽത്ത് എയ്ഡ് മതിലകവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ സ്തനാർബുദ നിർണയ ക്യാമ്പ് സധൈര്യം രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം എം ഇ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞുമൊയ്തീൻ നിർവഹിച്ചു.
കോളേജ് എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ നിർധന വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ ധനശേഖരണാർത്ഥമുള്ള കൂപ്പൺ വിതരണം college managing committee chairman Aspin Ashraf നിർവഹിച്ചു. സ്കോളർഷിപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സലീം അറയ്ക്കൽ സദസ്സിനെ അഭിസംബോധന ചെയ്തു. ജയ ശശീന്ദ്രൻ, ഉമ, നസീർ മാടവന, നസീർ ബാബു, ദിലീപ് സുബ്രഹ്മണ്യൻ, ഷിലിൻ പൊയ്യാറ, ഖദീജാബി, നസറുദ്ദീൻ, ഇക്ബാൽ, സദറുദ്ദീൻ തുടങ്ങിയവർ അനുമോദന പ്രസംഗം നടത്തി. പ്രസിഡന്റ് ഡോക്ടർ കെ പി സുമേധൻ അധ്യക്ഷത വഹിച്ച യോഗത്തിന് ജനറൽ സെക്രട്ടറി നജീബ് സ്വാഗതവും ട്രഷറർ ശ്രീധരൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.